അരിക്ക പാം, yellow palm, ബട്ടർഫ്‌ളൈ പാം, ബാംബൂ പാം, golden cane palm എന്നീ പല പേരുകളുണ്ട് ഈ ചെടിക്ക്. ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ ഒരു ആർച്ച് പോലെ വളഞ്ഞു നിൽക്കും. കാണാൻ നല്ല ഭംഗിയാണ്. ഞാനിവിടെ രണ്ട് ചെടിച്ചട്ടികളിൽ രണ്ട് ചെടികൾ ഒന്ന് രണ്ട് ദശാബ്ദക്കാലം വളർത്തിയിരുന്നു. പിന്നീട് അത് ഉണങ്ങിപ്പോയി. ഇതിപ്പോൾ പുതിയ ചെടിയാണ്. കുറച്ച് ആഴ്ചകളെ അല്ലെങ്കിൽ മാസങ്ങളെ ആയിട്ടുള്ളൂ ഇവിടെ കൊണ്ടുവന്നിട്ട്. ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് ഇവിടെ, രണ്ടും നന്നായിട്ട് വളരുന്നുണ്ട്. ഇത് മുറ്റത്ത് നടുകയാണെങ്കിൽ നല്ല ഹൈറ്റ് വയ്ക്കുന്നതാണ് പറയണേ. 6 മുതൽ 12 മീറ്റർ വരെ ഹൈറ്റിൽ വളരാൻ സാധ്യതയുള്ളതായിട്ട് പറയുന്നത്. പക്ഷെ ഞാനിവിടെ മുറ്റത്തങ്ങനെ നട്ട് നോക്കിയിട്ടില്ല, മുറ്റത്ത് നടാൻ സ്ഥലവും ഇല്ല. അത്ര വലിയ മരം പോലെ ഇവിടെ എന്തായാലും സാധ്യതയില്ല. പക്ഷേ മുമ്പത്തെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൽ ഈ ചെടിച്ചട്ടി തന്നെ ഒരുപാട് കാലം വളരാൻ സാധ്യതയുണ്ട്. അകത്ത് വെച്ചാലും വളരും. പക്ഷേ കുറച്ച് വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് ജനലിൻ്റെ അടുത്ത് വെക്കണം. നേരിട്ട് വലിയ വെയിലത്ത് വെച്ചാൽ ചിലപ്പോൾ ചെടി ഇലകളൊക്കെ കുറേശ്ശെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ വെള്ളം ഒഴിക്കുന്നതും കുറേശ്ശെ ഒഴിക്കാവൂ. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്.